Hi friends, welcome back to my channel Achus kitchen. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് അടിപൊളി ടേസ്റ്റിലുള്ള മാങ്ങച്ചാറും ലൂബിക്ക അച്ചാറുമാണ്. എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഫ്രിഡ്ജിൽ വെക്കണമെന്നില്ല, പുറത്ത് തന്നെ വെച്ചാൽ എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഇതിന് വേണ്ടി 800 ഗ്രാം മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നന്നായി കഴുകി തുടച്ചെടുക്കണം. ഒരു ടിഷ്യൂ പേപ്പർ വെച്ചോ അല്ലെങ്കിൽ ഒരു ടവൽ വെച്ചോ നല്ലപോലെ തുടച്ചെടുക്കുക. ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല. ഞാനിവിടെ തൊലിയോടുകൂടിയാണ് അച്ചാർ ഇടാൻ പോകുന്നത്. വേണമെങ്കിൽ തൊലി ചെത്തിക്കളഞ്ഞിട്ടായാലും അച്ചാർ ഇടാം. ഇത് ഇതുപോലെ മുറിച്ച് ഇനി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കാം. ഈ ഒരു സൈസിലാണ് കേട്ടോ ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 3 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉപ്പുപൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കല്ലുപ്പായാലും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഇതിൽ തിരുമ്മി പിടിപ്പിക്കാം. ഇനി ഇത് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാനിവിടെ ക്ലിംഗ് റാപ്പ് കൊണ്ടൊന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് പിറ്റേ ദിവസമായാലും ഉണ്ടാക്കിയാൽ മതി. ഇതിൽ നന്നായി ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. അപ്പോൾ പിറ്റേ ദിവസമായാലും ഉണ്ടാക്കിയെടുക്കാം, കൂടുതൽ ടേസ്റ്റ് ആവുകയുള്ളൂ കേട്ടോ. 2 മണിക്കൂറിന് ശേഷം എനിക്കത് അന്ന് അച്ചാർ ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിറ്റേ ദിവസമാണ് അച്ചാർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഉപ്പെല്ലാം നന്നായി പിടിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. ഉപ്പ് വെള്ളമെല്ലാം നന്നായി ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഉപ്പ് വെള്ളം നമുക്ക് അച്ചാറിൽ ചേർക്കാനുള്ളതാണ്. അത് ഒഴിച്ച് കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അച്ചാർ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായി ഒരു പാൻ വെച്ച് 1 ടീസ്പൂൺ കടുക് ആദ്യം തന്നെ നമുക്ക് വറുത്തെടുക്കണം. ഇത് ഇടയ്ക്ക് ഇളക്കിയൊന്ന് വറുത്തെടുക്കാം, കരിയാതെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കടുക് ഇതുപോലെ പൊട്ടി തുടങ്ങുമ്പോൾ തീ ഓഫാക്കാം. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എടുത്തൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഈ പാനിൽ തന്നെയാണ് ഞാൻ അച്ചാർ ഉണ്ടാക്കാൻ പോകുന്നത്. അതിപ്പോൾ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇതുപോലെ 3 തവി ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എള്ളെണ്ണയിലാണ് ഉണ്ടാക്കേണ്ടത്. ഓയിലായാലും ഉണ്ടാക്കാം. കൂടുതൽ നല്ലത് എള്ളെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ്. അതാണ് വയറിനും നല്ലത് കേട്ടോ. അപ്പോൾ ഇതിവിടെ 3 തവി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് 6 വെളുത്തുള്ളി, 3 പച്ചമുളക് അത് നന്നായി ഒന്ന് ചെറുതാക്കി അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതും ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളി ഇതുപോലെ കളർ ചേഞ്ചായി വരുമ്പോൾ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് 2 ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും 3 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിവിടെ നല്ല ഡാർക്കായി തോന്നുന്നത് ക്യാമറയുടെ ലൈറ്റിൻ്റെയാണ് കേട്ടോ. ഇതിവിടെ കറക്റ്റ് പാകം തന്നെയാണ്. ഇതിപ്പോൾ ഇവിടെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 3/4 ടീസ്പൂൺ ഉലുവ പൊടിച്ചതും 1 ടീസ്പൂൺ കായം പൊടിച്ചതും ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കിയെടുക്കാം. ഉലുവയും കായും വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് 1/4 കപ്പ് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് ചൂടുവെള്ളം ചേർത്ത് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. എണ്ണ തെളിയുന്നത് വരെ തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ മാങ്ങയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അത് നോക്കിയിട്ട് വേണം ഇത് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നേരത്തെ വറുത്ത് വെച്ച കടുക് പൊടിച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അത് മാങ്ങയുടെ പുളിയും വിനാഗിരിയുടെ പുളിയും എല്ലാം കൂടി ഒന്ന് ബാലൻസ് ചെയ്യാനാണ് ഈ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇത് നിങ്ങളൊരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പഞ്ചസാര ചേർത്തിട്ട് വളരെ ടേസ്റ്റിയാണ്. ഇതിവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇനി ഇത് നമുക്ക് തീ ഓഫാക്കാം. എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് കുറച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ടി വരും. അപ്പോൾ പാകത്തിനുള്ള കട്ടിയായി മാറും കേട്ടോ. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് നേരത്തെ കടുക് വറുത്ത് പൊടിച്ചത് ചേർക്കില്ല, ആ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഞാനിത് വിട്ടുപോയതാണ്, അതുകൊണ്ടാണ് ഇപ്പം ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മാങ്ങ ചേർത്ത് കൊടുത്തപ്പം തന്നെ അതിൻ്റെ തീ ഓഫാക്കാം കേട്ടോ. അല്ലെങ്കിൽ തീ ഓഫാക്കിയതിന് ശേഷം മാങ്ങ ചേർത്ത് കൊടുത്താലും മതി. കൂടുതൽ തിളപ്പിക്കുകയൊന്നും വേണ്ട. അപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള മാങ്ങച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എത്ര നാൾ വേണമെങ്കിലും പുറത്ത് നമുക്ക് സൂക്ഷിച്ചെടുത്ത് വെക്കാം. ഫ്രിഡ്ജിൽ വെക്കണമെന്നൊന്നുമില്ല. ഇത് ചില്ലുകുപ്പിയിലാക്കിയിട്ട് വേണം ഇത് സൂക്ഷിച്ച് വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രയ്ക്ക് ടേസ്റ്റ് തന്നെയാണ് കേട്ടോ.
ഇനി ലൂബിക്ക അച്ചാർ ഉണ്ടാക്കാം. ഈ ലൂബിക്ക ഉപ്പിലിട്ട് വെച്ചിരുന്നതാണ്. ഉപ്പെല്ലാം പിടിച്ച് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതുപോലെ ഉപ്പിലിട്ട് വെച്ച് പിന്നെ അച്ചാറുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നേരത്തെ മാങ്ങച്ചാർ ഉണ്ടാക്കിയ രീതിയിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കേണ്ടത്. മാങ്ങയ്ക്ക് പകരം ഇത് ലൂബിക്ക ചേർത്ത് കൊടുക്കണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നന്നായി തിളച്ച് അതിൻ്റെ മുകളിൽ എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ ലൂബിക്ക ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നന്നായി ഇളക്കിയെടുക്കുക. ഈ ടൈമിൽ ഉപ്പ് നോക്കുക, കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ചാറിന് ഉപ്പ് എരിവ് എല്ലാം പാകമാണ്, എല്ലാം കറക്റ്റാണ്. ഇപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഉണ്ടാക്കിയ മാങ്ങച്ചാറും ലൂബിക്ക അച്ചാറും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കുക. പിന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ മറക്കണ്ട. അതൊന്നൊരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ പുതിയ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Okay, thanks for watching.